ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ what I eat in a day ആണ്. അപ്പോൾ എന്നും ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണ് എന്ത് നമ്മൾ ചായ കഴിക്കുന്നത് കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വിശന്നത് കൊണ്ട് അപ്പോൾ ചായ മാത്രം ഇതാ ഒരു കപ്പ് രാവിലെ കുടിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോകുന്നത്. ഓക്കെ, അതിനുശേഷം കിച്ചണിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ദ ടേബിളിലേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടാണ്. അപ്പോൾ അരിപ്പുട്ടാണ്. കുറച്ച് തേങ്ങയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുള്ള അരിപ്പുട്ടും അതുപോലെ തന്നെ ചെറുപയർ കറിയുമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ചെറുപയർ കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത് ഷെയർ ചെയ്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് വെക്കാൻ പറ്റിയ ചെറുപയർ കറിയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് ചെയ് അത് ചെന്ന് കണ്ട് അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ നമ്മളുടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ചെറിയ രീതിയിൽ വലിയ കാര്യമായിട്ടുള്ള കുക്കിംഗ് വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ വലിയ രീതിയിൽ ചില ദിവസങ്ങളിൽ മടിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാര്യമായിട്ട് കുക്കിങ് ഒന്നും വീഡിയോ എടുക്കാറില്ല. പെട്ടെന്ന് കുക്ക് ചെയ്ത് ടേബിളിലേക്ക് മാറ്റലാണ് പതിവ്. ഇത് അങ്ങനെയുള്ളൊരു ദിവസമാണ്. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നും വീഡിയോ എടുക്കാത്ത ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഫ്രൂട്ടായിട്ട് കുറച്ച് വാട്ടർമെലൺ കട്ട് ചെയ്ത് അത് കഴിച്ചു. അതിന് ശേഷം ഇന്ന് ലഞ്ചിന് ഒരുപാട് വിഭവസമൃദ്ധമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല. അപ്പോൾ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കുന്നത് വഴുതനങ്ങ ഫ്രൈ, ബ്രിഞ്ചാൾ ഫ്രൈ ആണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളിതാ കുഞ്ഞു മത്തി, കുഞ്ഞൻ മത്തി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ചെറിയ മത്തി വെച്ചിട്ട് കുരുമുളക് പൊടി, എന്താണ് കുരുമുളകിട്ട് മത്തി പറ്റിച്ച ഒരു കറിയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. ഇനി ഷെയർ ചെയ്യാം. പക്ഷേ എൻ്റെ വാട്ടർ ഈറ്റിനിടയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് അടുത്ത ദിവസം ഞാൻ ഷെയർ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് റെഡിയാക്കിയത് കുഞ്ഞൻ മത്തി ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ചെയ്തതും കുഞ്ഞൻ മത്തി ഫ്രൈ ചെയ്തതും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്തായിരുന്നു ഒരു മത്തങ്ങ ഒഴിച്ചുകറി. ഒരു മത്തങ്ങ ഒഴിച്ചുകറിയുടെ ഒഴിച്ചുകറിയാണ് ഇന്ന് നമ്മൾ ലഞ്ചിന് വേണ്ടി റെഡിയാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ചമ്മന്തിപ്പൊടിയോ പപ്പടമോ അച്ചാറോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടുള്ള വിശപ്പൊന്നും ഇല്ലാത്ത ഒരു ലഞ്ച് കഴിക്കലാണിത്. കാരണം എന്തൊക്കെയോ ഐറ്റംസ് കഴിക്കലോ കുടിക്കലോ എന്തൊക്കെയോ കഴിക്കലും കുടിക്കലും ഒക്കെ ആയിട്ട് നടന്നു. അവസാനം ലഞ്ചെന്ന് പറയുന്നത് തന്നെ ഒരു three o'clock four o'clock ആയപ്പോൾ ജസ്റ്റ് കുറച്ച് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് എടുത്ത് കഴിക്കുന്ന ഒരു ലഞ്ച് കഴിക്കലാണ്. അതുകൊണ്ട് തന്നെ വലിയ വിഭവസമൃദ്ധമായിട്ട് പപ്പടം പൊരിച്ചിട്ടോ അതുപോലെ തന്നെ പിക്കിൾസോ അച്ചാറുകളോ ഒന്നും കൂട്ടി ചമ്മന്തിപ്പൊടിയോ അങ്ങനെ ഒന്നും എടുക്കുന്നില്ല. ചാറുകറിയോ കാര്യങ്ങളോ ഒന്നും റെഡിയാക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ച് കഴിക്കൽ, ഉച്ചയൂണ് കഴിക്കൽ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ച മത്തങ്ങ ഒഴിച്ചുകറി, ഇതിൻ്റെ റെസിപ്പിയും ഞാൻ വഴിയെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മത്തങ്ങ ഒഴിച്ചുകറി എന്ന് പറയുന്നത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ നല്ല ചൂട് ചോറ്, ചൂട് ചോറിലേക്ക് കുറച്ച് അത്യാവശ്യം മധുരമുള്ള മത്തങ്ങ ഒഴിച്ച് കറിയും അതുപോലെ തന്നെ മത്തങ്ങ ഒഴിച്ച് കറിയും കൂടെ കൂട്ടിയിട്ട് മീൻ പൊരിച്ചതും കൂടെ കൂട്ടി നല്ല ചൂട് ചോറ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതാ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ, മത്തി ഫ്രൈ, അതുപോലെ തന്നെ എന്താ പറയുക മത്തങ്ങ ഒഴിച്ച് കറി എല്ലാം കൂടെ ചേർത്ത് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഊണൊക്കെ കഴിച്ച് എഴുന്നേറ്റു. അതിനുശേഷം ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇക്ക കുറച്ച് പല പല കുറച്ച് ഐറ്റംസും കൊണ്ടുവന്നിരുന്നു. അതിൽ പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ ജാം റോൾ എന്ന് പറയുന്നത്. നമ്മുടെ ഷാർജയിൽ പപ്പ ബേക്സ് എന്ന് പറയുന്ന ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച ജാം റോളാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളി, കഴിച്ചപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ജാം റോള്. അപ്പോൾ ഇതുമായിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മളിതിൽ ഇത് വെച്ചിട്ട് ഷോർട്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഷോർട്സ്, എൻ്റെ ലോങ് വീഡിയോ കാണുന്നവർ എൻ്റെ ഷോർട്സും കാണുന്നവരാണല്ലോ, അപ്പോൾ അവർക്കത് അറിയാമല്ലോ. അപ്പം അതിനുശേഷം ദാ ഈവനിങ് ടൈം ആയപ്പോഴത്തേനും നമ്മളിന്ന് വലിയ കാര്യമായിട്ടുള്ള ചായ വെക്കലോ കുടിക്കലോ ഒന്നുമില്ല. കാര്യം വെച്ചാൽ ഒരുപാട് ബേക്കറി ഐറ്റംസ് കൊണ്ടുവന്നപ്പോഴത്തേനും അതെന്തൊക്കെയോ കുടി കഴിച്ചു. അപ്പോൾ നമുക്ക് ചായ കുടിക്കാനുള്ള ഒരു വിശപ്പും ദാഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പപ്പ ബേക്സിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബർഗറാണ്. അപ്പോൾ അവിടുത്തെ ബർഗർ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. സാധാരണ നമുക്ക് കോമൺ ആയിട്ട് എല്ലായിടത്തും ബർഗർ എന്ന് പറയുമ്പോൾ ബർഗറിൻ്റെ ചിക്കൻ പാറ്റിയോ ബീഫ് പാറ്റിയോ ഒക്കെ വെച്ചിട്ട് ആ ഒരു പാറ്റി ഉള്ളിൽ വെച്ചിട്ട് സ്റ്റഫ് ചെയ്തിട്ടാണല്ലോ നമ്മുടെ ബർഗർ നമ്മൾ കഴിക്കാറ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നാടൻ ബർഗർ ഉണ്ടല്ലോ, നാട്ടിലെ പഴയ ബേക്കറികളിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്നില്ലേ, ഒരു കട്ട്ലേറ്റൊക്കെ വെച്ചിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ടുള്ള തനി നാടൻ ബർഗർ. അപ്പോൾ ആ നാട്ടിലെ ഒരു തനി നാടൻ ടൈപ്പ് ബർഗർ നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ നമ്മൾ ഷാർജയിലെ പപ്പ ബേക്സിൽ പോയി കഴിക്കും, അല്ലെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെയൊക്കെയാണ് പതിവ്. അപ്പോൾ അതിനുശേഷം അവിടുന്ന് തന്നെ എങ്ങോട്ടോ നമ്മൾ വാങ്ങിച്ചതാണ് നമ്മുടെ മുട്ട ബിസ്ക്കറ്റോ എഗ് ബിസ്ക്കറ്റോ എന്നൊക്കെ പറയും. അത് ഇത് ഈസിയാണ്, വളരെ വീട്ടിൽ ഉണ്ടാക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു എഗ് ബിസ്ക്കറ്റാണിത്. ഇത് നമ്മൾ വീട്ടിൽ റെഡിയാക്കിയതല്ല, നമ്മൾ കഴിച്ച് വാങ്ങിച്ച് കഴിക്കുന്നതാണ്. അതിനുശേഷം ഇന്ന് വൈകുന്നേരം നമ്മൾ ചായ വെക്കുന്നില്ല. അതിന് പകരം ദാ ഈ ഒരു ഐറ്റമാണ് നമ്മൾ വൈകുന്നേരം റെഡിയാക്കി കഴിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ കുറച്ച് മാവ് ബാക്കി വന്നപ്പോഴത്തേനും അതിൻ്റെ നമ്മുടെ വെള്ള അപ്പത്തിൻ്റെ മാവ് കുറച്ച് ബാക്കി വന്നു. അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് വട്ടയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. ഇനി ഇതിൽ ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. നമ്മുടെ ഈസി ആയിട്ട് അപ്പത്തിൻ്റെ മാവ് ബാക്കി വരുമ്പോൾ നമുക്ക് എങ്ങനെ വട്ടയപ്പത്തിലേക്ക് എത്താം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് കോമണായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ മേലാത്ത പുതുതായിട്ട് കുക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടും ബാച്ചിലേഴ്സിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് അപ്പത്തിൻ്റെ മാവ് അരച്ച് വെക്കുമ്പോൾ അവർക്ക് വട്ടയപ്പം തിന്നണം തോന്നുന്നെങ്കിൽ അത് ദാ ആ ഒരു റെസിപ്പി ചെന്ന് കണ്ട് നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാല് മണി പലഹാരമായിട്ട് കഴിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. അടിപൊളിയായിട്ട് നമ്മുടെ ഈ വട്ടയപ്പം എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ കറിയുടെയൊക്കെ കൂടെ കോമ്പിനേഷനായിട്ട് കഴിക്കുന്നത് ഞാൻ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു കോമ്പിനേഷനായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അപ്പോൾ ഈ ഈ ഒരു വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ കൂട്ടി വട്ടയപ്പം കഴിക്കാമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, നാല് മണി പലഹാരമായിട്ട് തന്നെ കഴിക്കണം എന്നില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഈ ഒരു വട്ടയപ്പം നമുക്ക് എടുക്കാം. അപ്പോൾ അതാ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വട്ടയപ്പമാണ് ഉണ്ടാക്കിയിരുന്നത്. ഒരെണ്ണം നമ്മളെല്ലാവരും അപ്പം തന്നെ കഴിച്ചു. പിന്നെ വേറെ ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരു ഡിന്നർ ടൈമോട് കൂടി രാത്രി ടൈമിലാണ് ബാക്കി നമ്മൾ എടുത്ത് കഴിച്ചത്. അപ്പം ലുക്ക് വൈസ് കുറച്ച് ഭംഗി കൂട്ടാനായിട്ട് കുറച്ച് കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഒക്കെ നമ്മളൊന്ന് പൊട്ടിച്ച് മുകളിലൂടെ വിതറിയതാണ്. കോമൺ ആയിട്ട് നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ നമ്മൾ ഈ ഒരു വട്ടയപ്പം വാങ്ങിക്കുമ്പോഴത്തേനും ഇത്രയും കശുവണ്ടിപ്പരിപ്പോ നട്ട്സോ ഒന്നും അവർ ഇടാറില്ല. ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി, കുറച്ച് ഷോർട്സ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ലുക്ക് വൈസ് കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അതും ഇതുമൊക്കെ ഇട്ടിട്ടുണ്ട്. ടേസ്റ്റ് വൈസ് അടിപൊളിയായിരുന്നു. ഇതുപോലെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്ലേവറിന് വേണ്ടി ഏലക്ക ചേർത്തു, ടേസ്റ്റിന് വേണ്ടിയിട്ട് പഞ്ചസാരയും അതുപോലെ തന്നെ എന്താണ് തേങ്ങ ചിരകിയത് അരച്ചാണ് ചേർത്തത്. തേങ്ങ ചിരകി എന്നാണ് ഞാൻ വിചാരിച്ചത്, ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത്. പക്ഷേ തേങ്ങ ചിരകിയല്ല ഇട്ട് തേങ്ങ അരച്ചാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഡിന്നറിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തത് മുട്ടക്കറിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി. ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, പിന്നീട് വേറൊരു ദിവസം ഈ ഒരു ടേസ്റ്റി മുട്ടക്കറി, കോക്കനട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് മുട്ടയൊക്കെ ബോയിൽ ചെയ്തിട്ട് ഈ ഒരു മുട്ടക്കറിക്ക് കോമ്പിനേഷനായിട്ട് കഴിക്കാനായിട്ട് നമ്മളിന്ന് റെഡിയാക്കുന്നത് ഇടിയപ്പമാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണല്ലോ ഇടിയപ്പം അതുപോലെ തന്നെ മുട്ടക്കറി എന്ന് പറയുന്നത്. പിന്നെ പോരാത്തതിന് ഇടിയപ്പത്തിൻ്റെ കൂടെ ഇക്കാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ മുട്ടക്കറിയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറച്ചൊരു മൈൽഡ് സ്വീറ്റ്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കാവണം, അപ്പോഴാണ് നമ്മുടെ കറിയുടെ ഒരു പരുവത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് കാര്യമായിട്ടുള്ള ചെറിയൊരു കുക്കിംഗ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു എടുത്തിരുന്നത്. അതുപോലെ തന്നെ ലഞ്ചിന് സാധാ ചെറിയ രീതിയിൽ വലിയ ഹെവി കുക്കിംഗ് ഇല്ലാത്ത രീതിയിൽ ചെറിയ രീതിയിലുള്ള ചോറും കറിയൊക്കെയാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഡിന്നറിന് വേണ്ടി അത്യാവശ്യം കുക്കിംഗ് ഉണ്ടായിരുന്നു. ഡിന്നറിന് നമ്മൾ റെഡിയാക്കിയിരുന്നത് ഇടിയപ്പമാണ്. ഇടിയപ്പവും തേങ്ങാപ്പാൽ മുട്ടക്കറിയുമാണ് റെഡിയാക്കിയിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ what I eat in a day എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എൻ്റെ വീക്ക് ഡേയിലെ ഒരു what I eat in a day ആണ്. അപ്പോൾ വീക്കെൻഡിലെ what I eat in a day വരുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡേ ഫ്രൈഡേ സാറ്റർഡേ സൺഡേയിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള what I eat in a day ആണ്. അപ്പോൾ ഇനി വീക്കെൻഡ് ആകുമ്പോഴത്തേനും അങ്ങനെയുള്ള what I eat in a day ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് വീക്ക് ഡേ ആണ്. അപ്പോൾ വീക്ക് ഡേയിൽ ഒരുപാട് സ്പെഷ്യലും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ യമ്മി ആയിട്ട് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഈ തേങ്ങാപ്പാൽ മുട്ടക്കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ രണ്ട് മൂന്ന് ഇടിയപ്പം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് മുട്ടക്കറിയും കൂടെ വിളമ്പിയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് യമ്മി ഡിലീഷ്യസ് അടിപൊളി. അപ്പോൾ എൻ്റെ വീക്ക് ഡേയിലെ എന്താണ് ഹോം മെയ്ഡ് ഡിഷസ്, ടേസ്റ്റി ഡിഷസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത what I eat in a ഡേയുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് ചെന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയൊക്കെയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ നെക്സ്റ്റ് വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.